കടുത്ത ഊഷ്ണം കാരണം ഇന്ത്യക്കാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. സാധാരണയായി ലഭിക്കാറുള്ള വൈദ്യുതി ബില്ലിനേക്കാൾ ഭീമമായ തുകയായിരിക്കും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പലരും അടച്ചുകൊണ്ടിരിക്കുന്നത്. എയർ കണ്ടീഷണറുകൾ, കൂളറുകൾ, ഫാനുകൾ തുടങ്ങിയവ മുഴുവൻ സമയവും പ്രവർത്തിക്കുന്നത് കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള രണ്ടാമത്തെ ആഡംബര വസതിയായ ആന്റിലിയയിലെ വൈദ്യുതി ബിൽ എത്രയാണെന്ന് ഊഹിക്കാനാകുമോ? റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ മുകേഷ് അംബാനിയും കുടുംബവും താമസിക്കുന്ന മുംബൈയിലെ ആഡംബര വസതിയാണ് ആന്റിലിയ. കണ്ടാലും തീരാത്ത കാഴ്ചകളും ആഡംബരവും നിറഞ്ഞ ലോക പ്രശസ്തമായ ഈ വമ്പൻ വീടിനായി മുകേഷ് അംബാനി എത്രയായിരിക്കും അടയ്ക്കുന്നുണ്ടാവുക? അംബാനി കുടുംബം ഇവിടെ താമസം ആരംഭിച്ച സമയത്ത് ആന്റിലിയയുടെ വൈദ്യുതി ബിൽ എത്രയായിരുന്നു എന്നത് സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മാധ്യമ ശ്രദ്ധ നേടുന്നത്. അത്യാഡംബര സൗകര്യങ്ങളെല്ലാം സുഗമമായി പ്രവർത്തിക്കാനും 27 നിലകളിലും വെളിച്ചം നിറയ്ക്കാനുമായി ആദ്യത്തെ മാസം തന്നെ ഏകദേശം 6,37,240 യൂണിറ്റ് വൈദ്യുതിയാണ് വേണ്ടി വന്നത്. അന്നത്തെ വൈദ്യുതി നിരക്ക് അനുസരിച്ച് 70,69,448 രൂപയാണ് അംബാനി ആന്റിലിയയുടെ ആദ്യ മാസത്തെ വൈദ്യുതി ബില്ലായി കെട്ടിവച്ചത്. 50,000 രൂപ ശമ്പളമുള്ള ഒരു വ്യക്തിയുടെ ഏതാണ്ട് 12 വർഷത്തെ ശമ്പളത്തുക വരും ഇതെന്ന് കണക്ക് കൂട്ടുമ്പോഴാണ് അത്ഭുതം തോന്നുക. സാധാരണക്കാർക്ക് ചിന്തിക്കാനാവുന്നതിലും അപ്പുറമുള്ള തുകയാണിതെങ്കിലും 3 ഹെലിപാഡുകളും 168 കാറുകൾ പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് ഏരിയയും അടങ്ങുന്ന സൗകര്യങ്ങളും 9 എലവേറ്ററും സ്പായും സ്വിമ്മിംഗ് പൂളും നിർമ്മാണ ചെലവും കണക്കിലെടുക്കുമ്പോൾ അതിന് ആനുപാതികമായ വൈദ്യുതി ബില്ല് മാത്രമേ ആന്റിലിയയ്ക്ക് വന്നിട്ടുള്ളൂ. മുംബൈയിലെ ബില്യണേഴ്സ് റോയിൽ സ്ഥിതി ചെയ്യുന്ന ആന്റിലിയയുടെ നിർമ്മാണം 2005-ലാണ് ആരംഭിച്ചത്. 4 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിക്കപ്പെട്ട ആന്റിലിയയ്ക്ക് വേണ്ടി അംബാനി അന്നത്തെ $1 ബില്യൺ ചെലവഴിച്ചു എന്നാണ് കണക്ക്. 4 വർഷം നീണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊടുവിൽ 2010 ഫെബ്രുവരിയിൽ കുടുംബം ഇവിടെ താമസം ആരംഭിച്ചു. കൃത്യസമയത്ത് വൈദ്യുതി ബിൽ അടച്ചതിനാൽ 48,354 രൂപ ഡിസ്കൗണ്ട് ഇനത്തിലും അംബാനിക്ക് ലഭിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ വൈദ്യുതി ബില്ലിന്റെ കണക്കുകൾ വീണ്ടും മാധ്യമങ്ങളിൽ ചർച്ചയായതോടെ ഈ തുകയ്ക്ക് ഒരു ശരാശരി ഇന്ത്യൻ പൗരന് എത്ര കാറുകളും വീടുകളും സ്വന്തമാക്കാൻ സാധിക്കും എന്ന തരത്തിലാണ് ചർച്ചകൾ. എന്നാൽ വലിയ മാളുകൾ പ്രവർത്തിക്കുന്നതിന് സമാനമായ രീതിയിൽ ഇത്രയും സൗകര്യങ്ങൾ നിറഞ്ഞ ഒരു വീടിന് ഇടതടവില്ലാതെ 24 മണിക്കൂറും വൈദ്യുത സപ്ലൈ വേണ്ടി വരുന്നുവെന്നും അതിനാൽ വൈദ്യുത ബില്ലിലെ ലക്ഷങ്ങളുടെ കണക്ക് അമ്പരപ്പിക്കുന്നില്ല എന്നും പ്രതികരിക്കുന്നവരുണ്ട്.